അസ്സലാമു അലൈക്കും. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കഴിയാത്ത പാപങ്ങൾ തീരാൻ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കഴിയാത്ത പാപങ്ങൾ തീരാൻ. ഒന്ന് തൊട്ടോട്ടെ ഈ നല്ല മണ്ണിൽ, തട്ടി മാറ്റിടുമോ സ്നേഹമുല്ലേ. തൗബ ചെയ്തോട്ടെ ഈ കാലിൻ ചോട്ടിൽ, തൂബാലക്കയെന്ന് ചൊല്ലാമോ മെല്ലെ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കഴിയാത്ത പാപങ്ങൾ തീരാൻ. മുത്തം കൊടുത്തോട്ടെ ഈ നല്ല മണ്ണിൽ, തട്ടി മാറ്റിടുമോ സ്നേഹമുല്ലേ. മുത്തം നടന്നോട്ടെ മുത്തം നടന്നോട്ടെ നബി പോയ വയ്യേ, മുത്ത മടങ്ങുമ്പോൾ ഒരു കൈ തരാമോ. ഒന്ന് കുടിച്ചോട്ടെ ഒന്ന് കുടിച്ചോട്ടെ സംസം നിലാവേ, ഒന്നാ വിരലിന്റെ വെള്ളം തരാമോ. കെട്ടിപ്പിടിച്ചോട്ടെ കെട്ടിപ്പിടിച്ചോട്ടെ തൂണിൽ ഹബീബേ, തട്ടിത്തെറിപ്പിക്കല്ലേ എൻ്റെ പൂവേ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കഴിയാത്ത പാപങ്ങൾ തീരാൻ. പാപക്കറ കണ്ട് പിണങ്ങല്ല നൂറേ, പാദം വിറ കണ്ട് പതറുന്നു താനേ.
പാവമാണേ ഞാൻ കരളിന്റെ കരളേ, പാതി പയ്യന്നെ മടക്കല്ലേ തേനെ. പാപത്തിരമാല തലമേൽ മറിഞ്ഞു, പാപത്തിരമാല തലമേൽ മറിഞ്ഞു, പാപിക്കൊരു തൗബ നൽകൂ റസൂലേ. ഭാരം ഇറക്കി വെക്കാനായി തുനിഞ്ഞു, ഭാരം ഇറക്കി വെക്കാനായി തുനിഞ്ഞു, ഭാവിക്കൊരു ഹൈറിൻ വഴി തന്നിടൂലേ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എന്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കഴിയാത്ത പാപങ്ങൾ തീരാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.